മാങ്കുളം കോഴിയളക്കുടിയിൽ വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെട്ടു. ജീപ്പ് ഡ്രൈവർ ഉൾപ്പെടെ എട്ടു പേർക്ക് പരിക്കേറ്റു. തൃശൂർ മാള അഷ്ടമിച്ചിറ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് ജീപ്പുകളിലായി സഞ്ചരിച്ച പതിനേഴംഗ സംഘത്തിലെ ഒരു കൂട്ടം സഞ്ചാരികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ജീപ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു.
മാങ്കുളം കോഴിയളക്കുടിയിൽ വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെട്ടു. ഡ്രൈവർ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റു. തൃശൂർ ജില്ലയിലെ മാള അഷ്ടമിച്ചിറ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് ജീപ്പുകളിലായി സഞ്ചരിച്ച പതിനേഴംഗ സംഘത്തിലെ ഒരു കൂട്ടം സഞ്ചാരികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. News bureau, Adimaly.